അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ അൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. പ്രിയമുള്ള ശ്രോതാക്കളെ, നാം ഇന്നലെ നമ്മുടെ നിസ്കാരത്തിൻ്റെ ഒന്നാമത്തെ ഷർത്തായ അശുദ്ധിയിൽ നിന്ന് ശുദ്ധി വരുത്തുക എന്ന കാര്യം ശരിയായി കിട്ടാൻ വേണ്ടി വുളൂഇൻ്റെ ഷർത്തും ഫർളും പഠിക്കണമെന്നും കുളിയുടെ ഷർത്തും ഫർളും പഠിക്കണമെന്നും പറഞ്ഞു. അതിൽ വുളൂഇൻ്റെയും കുളിയുടെയും ഷർത്തുകളും വുളൂഇൻ്റെ ഫർളുകളും വുളൂഇൽ നിയ്യത്ത് ചെയ്യേണ്ട കാര്യവും ഇതൊക്കെ നാം പഠിച്ചു കഴിഞ്ഞു. ഇനി വുളൂഇന് ചില സുന്നത്തുകളുണ്ട്. കുളിയുടെ ഫർളിൽ നിന്ന് ഇന്നലെ പറഞ്ഞ ഒന്നാമത്തെ ഫർള് പറയാനുമുണ്ട്. ആദ്യമായി വുളൂഇൻ്റെ സുന്നത്ത് കൂടി തീർത്ത് കുളിയുടെ ഫർളിലേക്ക് കടക്കുന്നു. വുളൂ ചെയ്യുമ്പോൾ നിയ്യത്ത് വെക്കേണ്ടത് മുഖം കഴുകുമ്പോഴാണെന്ന് നാം പറഞ്ഞു. നാം വുളൂഇൻ്റെ തുടക്കത്തിൽ ഒരു നിയ്യത്തുണ്ട്. മുൻകൈ രണ്ടും കഴുകുമ്പോൾ ഖിബിലയിലേക്ക് മുന്നിട്ടുകൊണ്ട് വുളൂഇൻ്റെ സുന്നത്തിനെ ഞാൻ വീട്ടുന്നു എന്ന് നിയ്യത്ത് ചെയ്തുകൊണ്ട് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അൽഹംദുലില്ലാഹില്ലദീ ജഅലൽ മാഅ തഹൂറ എന്ന ദിക്റും ചൊല്ലിക്കൊണ്ടാണ് രണ്ട് മുങ്കയും കഴുകേണ്ടത്. ശേഷം മിസ്വാക്ക് ചെയ്യുക, വായിൽ വെള്ളം കൊപ്പളിക്കുക, മൂക്കിൽ വെള്ളം കയറ്റി ചീറ്റുക. അതിനുശേഷമാണ് വുളൂഇൻ്റെ ഫർളായ മുഖത്തിലേക്ക് എത്തുന്നത്. പിന്നെ മുഖവും കയ്യുമൊക്കെ കഴുകി തല മുഴുവനും തടവുക എന്നതും സുന്നത്താണ്. തലയിൽ നിന്ന് അല്പം തടവലാണ് ഫർള്, പക്ഷെ മുഴുവനും കഴുകൽ സുന്നത്താണ്. മുഴുവനും തടവുക എന്നത് സുന്നത്താണ്, കഴുകാനല്ല തടവാൻ. അതേപോലെ തന്നെ ചെവി രണ്ടും തടവുക, അതും സുന്നത്താണ്. അങ്ങനെ വുളൂഉകൾ കൃത്യമായി എടുത്തു കഴിഞ്ഞാൽ തോർത്താതെ കുടഞ്ഞു കളയാതെ നാം പുറത്തേക്ക് ഇറങ്ങുന്നു. അതിനുശേഷം വുളൂഇൻ്റെ ശേഷമുള്ള ദുആ കണ്ണും കൈയും മേൽപോട്ടുയർത്തിക്കൊണ്ട് ദുആ ചെയ്യുന്നു. ആ ദുആ എല്ലാവർക്കും അറിയാം. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹ് വഅഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു അല്ലാഹുമ്മ ജഅൽനി മിനത്ത് തവ്വാബീന വജഅൽനി മിനൽ മുതത്വഹിരീൻ വജഅൽനി മിൻ ഇബാദിക സ്സാലിഹീൻ സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. ആ ദുആ നാം വുളൂഇൻ്റെ ശേഷം ദുആ ചെയ്യണം. അതോടൊപ്പം തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും കുടുംബത്തിൻ്റെയും പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ട് സൂറത്തുൽ ഖദ്ർ ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ എന്ന സൂറത്ത് മൂന്ന് വട്ടം ഓതുകയും ചെയ്യുക. എങ്കിൽ സ്വർഗ കവാടങ്ങൾ ആ ആൾക്ക് വേണ്ടി തുറക്കപ്പെട്ടു വെക്കുന്നതാണ്. അപ്പോൾ ആ ഒരു പ്രവർത്തനം നാം ചെയ്യണം, ദുആ ചെയ്യണം. ഇനി കുളിയുടെ ഫർളിലേക്ക് കടന്നാൽ ഒന്നാമത്തെ ഫർള് നിയ്യത്ത് തന്നെയാണ്. കാരണം ഇന്നമൽ അഅമാലു ബിന്നിയ്യാത്ത്, ഏത് പ്രവർത്തനങ്ങളും സ്വീകരിക്കപ്പെടണമെങ്കിൽ നിയ്യത്ത് വേണം. അപ്പോൾ ഒന്നാമത്തെ ഫർള് നിയ്യത്ത് തന്നെയാണ്. ആ നിയ്യത്ത് നാം ചെയ്യേണ്ടത് കുളിക്കാൻ തുടങ്ങുമ്പോഴാണ്. കുളിക്കാൻ തുടങ്ങുന്ന എപ്പോഴാണ്? കുളിക്ക് മുമ്പ് നാം ഒരു ഉളൂ ചെയ്യണം. ഉളുവിൻ്റെ ഷർത്തും ഫർളും ഒക്കെ പാലിച്ചുകൊണ്ട് ഒരു ഉളൂ പൂർണ്ണമായി ചെയ്യുക. അതിൻ്റെ ശേഷം കുളിക്കാൻ ആരംഭിക്കുന്നു. ആ ആരംഭിക്കുമ്പോൾ നാം നിയ്യത്ത് വെക്കുന്നു. എന്താണ് നിയ്യത്ത് വെക്കുന്നത്? ജനാബത്ത് കുളി കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക, അല്ലെങ്കിൽ വലിയ ശുദ്ധിയെ ഉയർത്താൻ വേണ്ടി കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക, അല്ലെങ്കിൽ ആർത്തവ കുളി കുളിക്കുന്നു എന്ന് നിയ്യത്ത് വെക്കുക. ഇത് മനസ്സിൽ കരുതുക. നാവ് കൊണ്ട് ഉച്ചരിക്കലും ഉത്തമമാണ്. രണ്ടാമത്തെ ഫർള് ശരീരം മുഴുവനും വെള്ളം ഒഴിച്ച് കഴുകുക എന്ന് പറയുമ്പം അവിടെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നാം കുളിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിൽ ഏതെങ്കിലും തൊലിയുടെ ഭാഗത്തോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മുടിയിലോ വെള്ളം എത്താതാകുന്ന രൂപം ഉണ്ടാകാൻ പാടില്ല. അങ്ങനെ ആയാൽ ഒരു മുടിയിലേക്ക് പോലും വെള്ളം എത്തിയിട്ടില്ലെങ്കിൽ കുളി ശരിയാവുകയില്ല. ഒറ്റ മുടി നനഞ്ഞിട്ടില്ലെങ്കിൽ കുളി ശരിയാവില്ല. അപ്പം നിസ്കാരം ശരിയാവാത്ത അവസ്ഥയിലേക്ക് എത്തും. അതുകൊണ്ട് കുളിക്കുന്ന സമയത്ത് ഈ കാര്യങ്ങൾ കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് കുളിക്കണം എന്ന കാര്യം നാം ഓർമ്മിക്കേണ്ടതാണ്. കുളി കഴിഞ്ഞാലും ഈ പറഞ്ഞ വുളൂഇൻ്റെ ശേഷമുള്ള ദുആ ദുആ ചെയ്യൽ സുന്നത്തും ഉണ്ട്. ഇനി നാം കടക്കുന്നത് നിസ്കാരത്തിൻ്റെ രണ്ടാമത്തെ ഷർത്തിലേക്കാണ്. ഒന്നാമത്തെ ഷർത്ത് പൂർണ്ണമായി ചെറിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാക്കി, അല്ലെങ്കിൽ വലിയ ശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാക്കി. ഇനി ചെറിയ ശുദ്ധി നിസ്കാരത്തിൻ്റെ രണ്ടാമത്തെ ഷർത്തായ നജസിൽ നിന്ന് ശുദ്ധി വരുത്തണം. നജസിൽ നിന്ന് നിസ്കരിക്കുന്ന സ്ഥലം ശുദ്ധിയാകണം, ശരീരം ശുദ്ധിയാകണം, വസ്ത്രം ശുദ്ധിയാകണം, എല്ലാം നജസിൽ നിന്ന് ശുദ്ധിയാകണം. ചുരുക്കി പറഞ്ഞാൽ നജസ് എന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം.
മൂത്രമൊഴിക്കാൻ വേണ്ടി നമ്മൾ കയറിയാൽ കൃത്യമായി മൂത്രം ഒഴിച്ച് കഴിഞ്ഞതിന് ശേഷം മാത്രം കഴുകി വൃത്തിയാക്കി വരേണ്ടതാണ്. അതല്ലാതെ കയറിയ ഉടനെ തന്നെ മൂത്രമൊഴിച്ച് കഴുകി വന്നാൽ ഒരു തുള്ളി മൂത്രമെങ്ങാനും ബാക്കിയായി പോയെങ്കിൽ നജസോടുകൂടി നിസ്കരിക്കുന്ന അവസ്ഥ വരും. ആ നിസ്കാരം സ്വീകരിക്കപ്പെടുന്നതല്ല. മനോഹരം ചെയ്യുന്ന സമയത്ത് കൃത്യമായി മൂത്രം പോയിട്ടുണ്ട് എന്ന് പരിപൂർണമായി ബോധ്യപ്പെട്ടതിന് ശേഷം കഴുകി വൃത്തിയാക്കേണ്ടതാണ്. അല്ലെങ്കിൽ നജസോടുകൂടി നിസ്കരിക്കുന്ന അവസ്ഥ വരും. നജസ് നിസ്കാരത്തിന് പറ്റുകയില്ല. നജസ്സിൽ നിന്ന് ശുദ്ധിയാവുക എന്നത് നിസ്കാരത്തിൻ്റെ ഷർത്താണ്. അതേപോലെ നിസ്കാരത്തിൻ്റെ മൂന്നാമത്തെ ഷർത്താണ് ഔറത്ത് മറക്കുക എന്നത്. ഔറത്ത് മറക്കുക എന്ന് പറയുമ്പോൾ സ്ത്രീകൾ മുഖവും മുങ്കൈയും ഒഴിച്ചുള്ള ഭാഗമാണ് നിസ്കാരത്തിൽ മറയ്ക്കേണ്ടത്. എന്നാൽ പുരുഷന്മാർ പൊക്കിൾ മുതൽ മുട്ട് വരെയുള്ള ഭാഗങ്ങളാണ് മറയ്ക്കേണ്ടത്. പൊക്കിൾ മുതൽ മുട്ട് വരെയുള്ള ഭാഗങ്ങൾ മറഞ്ഞിരിക്കണം. പൊക്കിൾ മറയാതെ ഒരാൾ തുണി ഉടുത്തിട്ട് നിസ്കരിക്കാൻ നിന്നാൽ നിസ്കാരം ശരിയാവുകയില്ല എന്നർത്ഥം. അപ്പം ഈ കാര്യങ്ങൾ നാം കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് നിസ്കാരത്തിലേക്ക് നിൽക്കുകയും നിസ്കരിക്കുകയും ചെയ്യണം. നാലാമത്തെ കാര്യം എന്താണ്? സമയം ആയി എന്നറിയണം. നിസ്കാരത്തിൻ്റെ നാലാമത്തെ ഷർത്ത് സമയം ആയി എന്നറിയുക. നിസ്കരിക്കാൻ നമ്മൾ നിൽക്കണമെങ്കിൽ കൃത്യമായി സമയം ആയെന്നുറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് നിസ്കരിക്കേണ്ടത്. അല്ലാതെ നാം തോന്നിയതുപോലെ നിസ്കരിക്കാൻ പാടില്ല. അഞ്ചാമതായി ഖിബ്ലക്ക് മുന്നിടുകയും വേണം. ഖിബ്ലയിലേക്ക് മുന്നിട്ടുകൊണ്ട് നിസ്കരിക്കണം. അല്ലാതെ എവിടെങ്കിലും തിരിഞ്ഞു നിന്ന് നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവുകയില്ല. ഖിബ്ലയിലേക്ക് മുന്നിട്ടുകൊണ്ട് തന്നെ നിസ്കരിക്കണം. ഈ ഷർത്തുകൾ പാലിച്ചുകൊണ്ട് നിസ്കരിച്ചാൽ മാത്രമേ നമ്മുടെ നിസ്കാരം സ്വീകാര്യയോഗ്യമാവുകയുള്ളൂ. അപ്പോൾ നിസ്കാരം സ്വീകാര്യയോഗ്യമാകണമെങ്കിൽ ഈ പറയപ്പെട്ട ഷർത്തുകൾ നാം അറിഞ്ഞു വച്ചിരിക്കണം. എവിടെ പോയാലും ഈ ഷർത്ത് നമുക്ക് എപ്പോഴും ഓർമ്മയുണ്ടാകണം. അതേപോലെ വുളൂഇൻ്റെ ഷർത്ത് ഓർമ്മ വേണം. കുളിക്കാൻ കയറുമ്പം കുളിയുടെ ഷർത്തും ഫർളും ഓർമ്മ വേണം. ഇങ്ങനെ തുടങ്ങി നമ്മുടെ അഅമാലുകൾ ശരിയാക്കാനുള്ള എല്ലാ കാര്യങ്ങളും ഒരു മുസ്ലിം പഠിച്ചിരിക്കണം.
എന്ന് ഈ സമയത്ത് പ്രത്യേകം ഓർമ്മപ്പെടുത്തി, ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോയിൽ നമ്മുടെ ബറാഅത്തുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ചില വിഷയങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാൻ ആഗ്രഹിക്കുന്നു. ഇൻഷാ അള്ളാഹ് അടുത്ത വീഡിയോ അതായിരിക്കുമെന്ന് ഓർമ്മപ്പെടുത്തി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.